രണ്ട് ഖുതുബകളാണ് അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചത്. ആ രണ്ട് ഖുതുബകളിലും ഖുർആനിന്റെ ആയത്തുകളോതി തൻ്റെ മുമ്പിലിരിക്കുന്ന ജനത്തെ, സമൂഹത്തെ ഉത്ബോധിപ്പിക്കുകയായിരുന്നു. അങ്ങനെ ഓരോ ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന വേളയിലും ഇത്തരത്തിലുള്ള ഉപദേശങ്ങളും ഇത്തരത്തിലുള്ള ഉത്ബോധനങ്ങളും നടത്തുക പതിവായിരുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം കണ്ടെത്തണം. എന്തിനാണത്? എന്തിനു വേണ്ടിയായിരുന്നു അത്? എല്ലാ പ്രവാചകന്മാരും അങ്ങാടിയിലേക്ക് കടന്നു ചെന്നു, കവലയിലേക്ക് കടന്നു ചെന്നു, ഗ്രാമങ്ങളിലേക്ക് കടന്നു ചെന്നു, തെരുവീതികളിലേക്ക് കടന്നു ചെന്നു. ഏറുകൾ ഏറ്റുവാങ്ങി, കൂക്കിവിളികൾ ഏറ്റുവാങ്ങി, അപഹാസ്യങ്ങളും പരിഹാസങ്ങളും ഏറ്റുവാങ്ങി. ഒരൊറ്റ നബിയും രണ്ട് വിളി കേൾക്കാതെ പോയിട്ടില്ലെന്ന് ഖുർആൻ. ഒറ്റ പ്രവാചകനും മനുഷ്യരുടെ നാവിലൂടെ രണ്ട് വിളികൾ കേൾക്കാതെ പോയിട്ടില്ല. ഏതാണ് ആ വിളികൾ? ഒന്ന് മജ്നൂൻ, ഇതാ വരുന്നു ഭ്രാന്തൻ എന്ന് പറയാതെ കേൾക്കാതെ ഒരു നബിയും ലോകത്തോട് വിട പറഞ്ഞിട്ടില്ല. രണ്ടാമത്തെ വിളിയാളം ഏതായിരുന്നു? അത് സാഹിർ എന്നാണ്. ഇതാ ജാലവിദ്യക്കാരൻ വന്നിരിക്കുന്നു, മാരണക്കാരൻ വന്നിരിക്കുന്നു, സാഹിർ വന്നിരിക്കുന്നു എന്ന വിളി കേൾക്കാതെ നബിമാർ ലോകത്തോട് വിട പറഞ്ഞിട്ടില്ല. നൂഹ നോഹ പ്രവാചകൻ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം, ഞാൻ വിശദീകരിക്കുന്നില്ല, രാവും പകലും വ്യത്യാസമില്ലാതെ ആളുകൾ അടുക്കലേക്ക് ചെന്ന്, അവിടെ വീടുകളിലേക്ക് ചെന്ന്, അവർ കൂടി നിൽക്കുന്ന ഭാഗത്തേക്ക് ചെന്ന്, പിന്നെ അവർ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് ചെന്ന്, അവസാനം അവർ വിരലുകൾ ചെവിയിൽ തിരുകി, ചെവിയിൽ അടച്ചുപിടിച്ച് ആ നൂഹ് വരുന്നുണ്ട്, ഇനി അവന്റെ ഉപദേശം കേൾക്കേണ്ടി വരുമെന്ന് പറഞ്ഞ് താക്കീതുകളിൽ നിന്ന്, സന്തോഷ വാർത്തകൾ കേൾക്കുന്നതിൽ നിന്ന് അകന്നുപോയ രംഗം ഖുർആൻ പരിശുദ്ധ ഖുർആനിലൂടെ വ്യക്തമായി വിശദീകരിക്കുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞതിന്റെ ചുരുക്കം, നിരന്തരമായി ഉത്ബോധനങ്ങൾ നടത്തേണ്ടവരും കേൾക്കേണ്ടവരുമാണ് നമ്മൾ. അല്ലെങ്കിൽ നമ്മളെന്ന ഈ കൊച്ചു സംഘം പോലും പിഴച്ചു പോകും. നമ്മളെന്ന ഈ കൊച്ചു സംഘം പോലും പിഴച്ചു പോകും. തൗഹീദ് വേണം, ശിർക്ക് ജീവിതത്തിൽ നിന്ന് മാറ്റിവെക്കണം, ചെറിയ ശിർക്ക് പോലും ജീവിതത്തിൽ നിന്ന് മാറ്റിവെക്കണം, ലോകമാന്യത ജീവിതത്തിൽ നിന്ന് മാറ്റിവെക്കണം. കിബർ ഒരിക്കലും ജീവിതത്തിൽ പാടില്ല. മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാല ഹബ്ബത്തിൻ മിൻ കിബർ ലാ യദ്ഖുലുൽ ജന്ന. ഒരു അണുമണിത്തൂക്കം അഹന്ത, അഹങ്കാരം, ഹുങ്ക് ഹൃദയത്തിലുണ്ടെങ്കിൽ ലാ യദ്ഖുലുൽ ജന്ന, സ്വർഗത്തിൽ അവർ പ്രവേശിക്കുകയില്ല എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ കിബർ, ജഹന്നം എന്ന് പറയുന്ന നരകം കാത്തിരിക്കുന്ന അഹങ്കാരികൾ.
ആ നരകത്തിലേക്ക് പോകുന്നവർ കിബിറിന്റെ ഉടമകളാണെന്ന് ഖുർആൻ. ഈ കിബിർ മാറ്റിവെക്കണം. അസൂയ ഒരു തീ വിറകിനെ കത്തി കത്തിച്ചുകൊണ്ട് എങ്ങനെയാണോ കരിച്ചു കളയുന്നത്, വെണ്ണീറാക്കി കളയുന്നത്, ചാമ്പലാക്കി കളയുന്നത് എന്ന പോലെ അഞ്ചു നേരം അള്ളാഹുവിന്റെ ഭവനത്തിൽ വന്ന്, പള്ളിയിൽ വന്ന് ഒന്നാമത്തെ സ്വഫിലിരുന്ന് അതും വലതുഭാഗത്തിരിക്കാൻ ശ്രമിച്ച് അങ്ങനെ അങ്ങനെ നേരത്തെ നേരത്തെ പള്ളിയിലെത്തി പ്രതിഫലങ്ങൾ വാരിക്കൂട്ടുന്ന ആളുകളുടെ പ്രതിഫലങ്ങളെ ഇല്ലായ്മ ചെയ്യുന്ന ഒന്നാണ് അസൂയ എന്ന് പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും. ഞാനിത് പറഞ്ഞത് കിബ്രാകട്ടെ, അസൂയയാകട്ടെ, വൈരാഗ്യമാകട്ടെ, വിദ്വേഷങ്ങളാകട്ടെ, മറ്റേതെങ്കിലും പരിഹാസങ്ങളാകട്ടെ, കുശുകുശുപ്പുകളാകട്ടെ, പിറുപിറുക്കലുകളാകട്ടെ, എല്ലാം ആരിലുണ്ടാകാം? മുഅ്മിൻ, മുസ്ലിം എന്ന് നാം വിശ്വസിക്കുന്ന, അങ്ങനെയാവണമെന്ന് നാം ആഗ്രഹിക്കുന്ന അവിടെ ഹൃദയത്തിലേക്ക് പോലും കടന്നു വരും. അപ്പോൾ നമ്മുടെ അമലുകൾ ഇല്ലായ്മ ചെയ്യും. സ്വർഗത്തിന്റെ അവകാശത്തിൽ നിന്ന് നരകലോകത്തേക്ക് പോകുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മുടെ പേരും എഴുതി ചേർക്കും. റബ്ബിന്റെ ലിസ്റ്റിൽ നാം നഷ്ടകാരിൽ നഷ്ടകാരികളായി മാറും. കാരണം ഈ ദുനിയാവ് ആസ്വദിച്ച ഒരുപാട് ആളുകളുണ്ട്, അല്ലേ? ഇവിടെ ഇഷ്ടമുള്ള വേഷമണിഞ്ഞവർ, ഇഷ്ടമുള്ളത് കുടിക്കുന്നവർ, ഇഷ്ടമുള്ളത് കാണുന്നവർ, എന്തും കേൾക്കാമെന്ന് വിശ്വസിക്കുന്നവർ, ഏതു രൂപത്തിലും നടക്കാമെന്ന് വിശ്വസിക്കുന്നവരും അംഗീകരിക്കുന്നവരും പറയുന്നവരും, നാം അതിൽ നിന്നൊക്കെ മാറി നിന്ന് നമ്മുടെ ഡ്രസ്സ് നെരിയാണിക്ക് മുകളിലേക്ക്, ഇർഫ ഇസാറക്, നിന്റെ വസ്ത്രം നെരിയാണിക്ക് മുകളിൽ കയറ്റി ഉടുക്കണേ എന്ന് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബ കിറാമിന്റെ വാക്കുകൾ ജീവിതത്തിൽ പകർത്തി. തന്റെ മുഖത്ത് അള്ളാഹു തന്ന താടിരോമങ്ങളെ അത് നബിയോടുള്ള ഇഷ്ടത്തിന്റെ ഭാഗമാക്കി നിലനിർത്തിയവരാണ് നമ്മൾ, അല്ലേ? മുടി പോലും വാർന്നെടുക്കുമ്പോ, ചീകിയൊതുക്കുമ്പോ വലതുഭാഗത്ത് നിന്ന് ആരംഭിക്കണമെന്ന് നമ്മുടെ നേതാവ് പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. ഒരു കന്തൂറയണിയുമ്പോ, ഒരു വസ്ത്രമണിയുമ്പോ, ഒരു പർദ്ദയണിയുമ്പോ, ഒരു കുപ്പായമണിയുമ്പോ വലത് കൈ ആദ്യം അണിയണമെന്ന്, അല്ലെ, അത് നമ്മുടെ ദീന് നമ്മളെ പഠിപ്പിച്ചു എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. ഇതൊക്കെ ചെയ്യുന്ന ഒരു മനുഷ്യൻ ഏത് ചെയ്യുന്നു? വലത് കൈ അണിയുന്നു, നെരിയാണിക്ക് മുകളിൽ വസ്ത്രം കയറ്റി ഉടുക്കുന്നു, താടിരോമങ്ങൾ വളർത്തുന്നു, ഇസ്ലാമിന്റെ ചില പ്രതീകങ്ങളും അടയാളങ്ങളും അവന്റെ ജീവിതത്തിൽ പകർത്തുന്നു. സമാനസികമായ ശുദ്ധി കൈവരുത്താത്തത് കൊണ്ട് മാത്രം നരകലോകത്തേക്ക് പോവേണ്ടി വന്നാൽ ഈ ദുനിയാവ് നഷ്ടപ്പെട്ടു, പാരത്രിക ലോകവും പോയി എന്ന ഏറ്റവും വലിയ ദൗർഭാഗ്യവാന്മാരിൽ നാം പെട്ടുപോകും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. എല്ലാം കേട്ടിട്ടും എല്ലാം അറിഞ്ഞിട്ടും ദുനിയാവിന് വേണ്ടി ആർത്തി കൂട്ടുന്നവർ, അല്ലേ? നമ്മളൊക്കെ കഷ്ടപ്പെടുന്നത് എന്തിനു വേണ്ടിയാണ്? ഈ ദുനിയാവിൽ ജീവിക്കാൻ വേണ്ടി തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി, എൻ്റെ മക്കൾക്ക് വേണ്ടി, എൻ്റെ പിതാവിന് വേണ്ടി, എൻ്റെ മാതാവിന് വേണ്ടി, എൻ്റെ കൂട്ടുകുടുംബങ്ങൾക്ക് വേണ്ടി എന്തൊക്കെയോ തെറ്റുകളും തിന്മകളും ഒരുപാട് ലോകത്ത് നടന്നിട്ടും ഒരുപാട് നാടുകളിൽ നടന്നിട്ടും ചിലപ്പോൾ ആ നാടിനെ റബ്ബ് വീണ്ടും വീണ്ടും സംരക്ഷിക്കുന്നത് ആ നാട്ടിൽ ജോലി ചെയ്യുന്നവരുടെ കൈകളിലൂടെ ഒരുപാട് പാവങ്ങൾ കത്താണിയാകുന്നു എന്നതായിരിക്കാം. നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും അല്ലേ? ലോകത്തൊരുപാട് തിന്മകൾ നടക്കുന്നു. ആ നാടൊക്കെന്താ അങ്ങനെ, ആ നാടെന്താ അങ്ങനെ എന്നൊക്കെ നമ്മൾ ചിലപ്പോൾ ചോദിച്ചു പോകാൻ മാത്രം തിന്മകളിലേക്ക് കൂപ്പുകുത്തിയിട്ടും ആ നാട്ടിലെ ഒരുപാട് മനുഷ്യരുടെ കൈകളിലൂടെ ഒരുപാട് ഒരുപാട് മനുഷ്യർ കത്താണിയായി അവരുടെ സാലറിയിൽ നിന്ന്, അവരുടെ ശമ്പളത്തിൽ നിന്ന്, അവരുടെ ജീവിതത്തിന്റെ ഒരു ഭാഗം നീക്കിവെച്ചുകൊണ്ട് ശാരീരികമായി മാനസികമായി സഹായം നൽകിക്കൊണ്ടേയിരിക്കുന്ന രംഗം നിലനിൽക്കുന്നത് കൊണ്ടായിരിക്കാം ഒരുപക്ഷേ അള്ളാഹുവിന്റെ സഹായം നമ്മിലേക്ക് ഇറങ്ങി വരുന്നത്, അല്ലേ? നാക്കാലികളില്ലായിരുന്നുവെങ്കിൽ, വൃദ്ധന്മാരില്ലായിരുന്നുവെങ്കിൽ, വൃദ്ധകളില്ലായിരുന്നുവെങ്കിൽ, ഒന്നുമറിയാത്ത നിഷ്കളങ്കന്മാരായ പിഞ്ചുമക്കളില്ലായിരുന്നുവെങ്കിൽ അള്ളാഹു തആല ഈ ലോകത്തെ കിടുകിടാ വിറപ്പിക്കാൻ സമയം വൈകിയിട്ടുണ്ട് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്തിനാ സഹോദരങ്ങളെ? നമ്മൾ ആലോചിക്കണം, നമ്മൾ ആലോചിക്കണം. അതുകൊണ്ട് ഈ ദുനിയാവിന് വേണ്ടി ആർത്തി കാണിക്കല്ലേ, ഞാനും നിങ്ങളും ദുനിയാവിന് വേണ്ടി ആർത്തി കാണിക്കരുത്. എന്നാൽ ദുനിയാവിൽ ഏറ്റവും നല്ലവനായി ജീവിക്കണം. എല്ലാ സൗഭാഗ്യവും റബ്ബ് കൊടുത്തിട്ടും കീറിയ ഡ്രസ്സുമായി വൃത്തിയില്ലാത്ത വസ്ത്രവുമായി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിലേക്ക് ഒരു മനുഷ്യൻ കടന്നു വന്നപ്പോ അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചു, എന്താണ് പേര്? പേര് പറഞ്ഞു. ഏത് കുടുംബത്തിൽ നിന്നാണ്? ഇന്ന കുടുംബത്തിൽ നിന്നാണ്. റബ്ബ് നിന്റെ കുടുംബത്തിനും നിനക്കുമൊക്കെ ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടല്ലോ. ഉണ്ട് നബിയെ. എന്നിട്ട് എന്തിനാ നീ ഇങ്ങനെ നടക്കുന്നത്? ഇത് സുഹദിന്റെ ഭാഗമാണ്, ദുനിയാവിനോടുള്ള വിരക്തിയുടെ ഭാഗമാണ്. എനിക്ക് ആഖിറത്ത് മതി, സ്വർഗം മതി നബിയെ, അതുകൊണ്ടാ ഞാൻ ഇങ്ങനെ നടക്കുന്നത് എന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മനുഷ്യനോട് പറഞ്ഞു, അള്ളാഹു ജമീലുൻ, അള്ളാഹു ഭംഗിയുള്ളവനാണ് കേട്ടോ. വയുഹിബ്ബുൽ ജമാല വയുഹിബ്ബുൽ ജമാല, അവൻ ഭംഗിയെ ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് ഇങ്ങനെ നടക്കരുത്, ഇങ്ങനെയാവരുത് നിന്റെ വേഷം, ഇങ്ങനെയാവരുത് നിന്റെ കോലം, ഇങ്ങനെയാവരുത് നിന്റെ രൂപം. എന്തിന്? അള്ളാഹു ജമീലുൻ, റബ്ബ് ഭംഗിയുള്ളവനാണ്. അള്ളാഹു ഭംഗിയെ ഇഷ്ടപ്പെടുന്നു. നല്ല വേഷമാകണം, നല്ല രൂപമാകണം, നല്ല വസ്ത്രമാകണം. എന്തിന്? ഇസ്ലാം വിരക്തി കാണിക്കുന്നത് ഈ മേഖലയിലല്ല, ധൂർത്തിന്റെ മേഖലയിലാണ്. ധൂർത്തൊരിക്കലും ഉണ്ടാകരുത്, അല്ലേ? ഒരിക്കലും പിശുക്കുണ്ടാകരുത്, ലുബ്ധത പിടികൂടരുത്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലേക്ക് ഒരുപാട് ദിവസം പട്ടിണി കിടന്നിട്ട് സഹോദരങ്ങളെ, ഒരു ഉണക്ക റൊട്ടി ഓ ആ നാട്ടിലെ ഒരു മനുഷ്യൻ സംഭാവന ചെയ്യുകയാണ്. ഒരൊറ്റ ഉണക്ക റൊട്ടി. ആ ഉണക്ക റൊട്ടി അള്ളാഹുവിന്റെ റസൂല് സ്വന്തം കഴിക്കാതെ അന്ന് ഏത് ഭാര്യയുടെ വീട്ടിലാണോ താമസിക്കേണ്ടത് ആ ഭാര്യയുടെ വീട്ടിലേക്കത് കൊണ്ടുപോയി അവിടെ വെച്ചു. രണ്ടുപേർക്കും ഒരുമിച്ച് തിന്നാം, രണ്ടുപേർക്കും ഒരുമിച്ച് തിന്നാം എന്ന വിചാരത്തോടു കൂടി അതവിടെ വെക്കുകയാണ്. അപ്പോഴതാ വാതിലിൽ മുട്ടി വിളിക്കുന്നു. ഒരു യാചകനായിരുന്നു. തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സഹധർമ്മിണിയോട് പറഞ്ഞു, ആ റൊട്ടിയെടുത്ത് അയാൾക്ക് കൊടുക്ക്. നമ്മൾ ഇന്നലെയും പട്ടിണിയല്ലേ, മിനിഞ്ഞാന്നും പട്ടിണിയല്ലേ, ഇന്ന് നമുക്ക് ക്ഷമിക്കാം. നമുക്ക് വേണ്ടി നൽകിയത് മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കണമെന്ന ഒരു ധാരണ മുസ്ലിം ലോകത്തെ പഠിപ്പിക്കുകയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രയാസങ്ങളുടെ മേൽ പ്രയാസം നമ്മുടെ നേതാവ് സഹിച്ചിട്ടുണ്ട് എല്ലാ നിലക്കും, എല്ലാ നിലക്കും. നാൽപ്പത് വയസ്സ് വരെ ആരൊക്കെ അല്ലമീൻ എന്ന് വിളിച്ചോ അതേ നാവുകൾ കൊണ്ട് സാഹിർ എന്ന വിളി കേട്ടു. അല്ലമീൻ എന്ന വിളിച്ച അതേ നാവ് കൊണ്ട് മജ്നൂൻ എന്ന വിളി കേട്ടു.